ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെ സംരക്ഷിക്കണമെന്ന പ്രധാനമന്ത്രിയുടെ പരാമർശത്തിനെതിരെ NK Premachandran നടത്തിയ പ്രസ്താവനയ്ക്ക് പ്രതിഷേധവുമായി ഹിന്ദു ഐക്യവേദിയുടെ മാർച്ച്. കൊല്ലത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഹിന്ദുക്കളെ സംരക്ഷിക്കണമെന്ന പ്രധാനമന്ത്രിയുടെ പരാമർശത്തിനെതിരെ NK Premachandran MP വന്നത് പ്രധാനമന്ത്രിയുടെ പ്രസ്താവന തെറ്റായിപ്പോയി എന്നും അത്തരത്തിൽ പറഞ്ഞത് ശരിയല്ല എന്നുമായിരുന്നു. ഈ സംഭവത്തിന് പിന്നാലെ പ്രതിഷേധം ശക്തമാവുകയാണ്. കൊല്ലം MP-യുടെ വിവാദ പ്രസ്താവനയ്ക്കെതിരെ യുവമോർച്ച ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. അതിനെ തുടർന്നാണ് ഇപ്പോൾ ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ പ്രതിഷേധം ശക്തമാവുന്നത്. ഇത്തരത്തിലൊരു പ്രസ്താവന MP ഉന്നയിച്ചതിലൂടെ നടത്തിയതിലൂടെ ആഗോള മുസ്ലിം തീവ്രവാദത്തിന് അദ്ദേഹം പരോക്ഷമായി പിന്തുണ നൽകുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചത് എന്നാണ് പൊതുസമൂഹത്തിൽ ഉയരുന്ന വിമർശനങ്ങൾ. എന്തായാലും ഒരു വ്യക്തി, അതായത് ഒരു സാധാരണ പൗരനായാൽ പോലും ഇത്തരത്തിലൊരു പരാമർശം നടത്താൻ പാടുള്ളതല്ല. പ്രത്യേകിച്ചും ഭാരതത്തിലെ ഒരു പ്രധാനമന്ത്രി ഇങ്ങനെ ആ ഹിന്ദുക്കളെ സംരക്ഷിക്കണം, ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ സംരക്ഷിക്കണം എന്ന ഒരു പ്രസ്താവന നടത്തുമ്പോൾ ആ പ്രസ്താവന ശരിയല്ല എന്ന രീതിയിൽ ഭാരതത്തിലെ ഒരു പൗരൻ പോലും പറയുന്നത് ശരിയല്ല. അങ്ങനെ ഇരിക്കവെയാണ് ഒരു ഭരണസാരഥ്യം വഹിക്കുന്ന അദ്ദേഹത്തെ പോലെ ഒരു MP ആയ അദ്ദേഹത്തെ പോലെ ഒരാൾ ഇത്തരത്തിലൊരു പരാമർശം നടത്തിയിരിക്കുന്നത്. അത് എന്തുകൊണ്ടും ശരിയല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രേമചന്ദ്രനെതിരെ ഉയരുന്ന വിമർശനങ്ങൾ. എപ്പോഴും അഭിപ്രായങ്ങൾ പറയാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യമുള്ളവർ തന്നെയാണ് ഭാരതത്തിലെ പൗരന്മാർ. പക്ഷേ ആ അഭിപ്രായ സ്വാതന്ത്ര്യം മറ്റൊരാളുടെ അവകാശങ്ങളെയോ ഒന്നും ഹനിക്കുന്ന തരത്തിലുള്ളതാകരുത് എന്നതാണ് എപ്പോഴും എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, പ്രത്യേകിച്ച് ഭരണ നേതൃത്വത്തിൽ ഇരിക്കുന്ന ആളുകൾ. എന്നാൽ അതൊന്നും ശ്രദ്ധിക്കാതെ എന്തുകൊണ്ടാണ് MP ഇത്തരത്തിലൊരു പ്രസ്താവന ഉന്നയിച്ചത് എന്നുള്ള ചർച്ചകളും ഇപ്പോൾ സജീവമാണ്. എന്തായാലും MP-ക്കെതിരെയുള്ള ഈ പ്രതിഷേധം ഉടനൊന്നും തണുക്കില്ല എന്ന് തന്നെയാണ് ഈ തുടർച്ചയായി വരുന്ന ഈ പ്രതിഷേധ പ്രകടനങ്ങളിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. ബംഗ്ലാദേശിലെ ഹിന്ദു ന്യൂനപക്ഷങ്ങൾ കാലാകാലങ്ങളായി വേട്ടയാടപ്പെടുകയാണ്. അവിടെ ഹിന്ദു ന്യൂനപക്ഷങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒരിക്കലും ഒരു പുതുമയുള്ള കാര്യമല്ല. പക്ഷേ കഴിഞ്ഞ ഒരു മാസമായി നടക്കുന്ന ആഭ്യന്തര സംഘർഷത്തെ തുടർന്ന് ഷെയ്ഖ് ഹസീനയ്ക്ക് അവിടെ നിന്ന് പലായനം ചെയ്യാൻ ഇടയായതും അതിനെ തുടർന്ന് ക്ഷേത്രങ്ങൾ നശിപ്പിക്കപ്പെട്ടതും ഒരുപാട് ഹിന്ദു യുവതികൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ ബംഗ്ലാദേശിൽ അനുഭവപ്പെടുകയും ഒക്കെ തുടങ്ങി അത്തരം സന്ദർഭങ്ങൾ, അത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതോടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഹിന്ദുക്കളെ സംരക്ഷിക്കണം, ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് സുരക്ഷ കൊടുക്കണം എന്നുള്ള ഒരു പ്രസ്താവന ഭാരതത്തിന്റെ പ്രധാനമന്ത്രി എന്ന നിലയിൽ, അതുപോലെ ബംഗ്ലാദേശുമായുള്ള സുഹൃത്ത് ബന്ധത്തിന്റെ ഒക്കെ ആ ഒരു വെളിച്ചത്തിലൊക്കെ അദ്ദേഹം അത്തരത്തിലൊരു പ്രസ്താവന നടത്തിയത്. പക്ഷെ ആ പ്രസ്താവന തെറ്റായി പോയി എന്ന് പറഞ്ഞിടത്താണ് MP-യുടെ പ്രസ്താവനയെ വിമർശിക്കാൻ ഉള്ള ഇടയുണ്ടാക്കിയത്. എന്തായാലും അദ്ദേഹം അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ആ ഒരു പ്രസ്താവനയിൽ വന്ന തെറ്റാണെന്നോ അല്ലെങ്കിൽ അങ്ങനെ പറയാൻ പാടില്ലെന്നോ അങ്ങനെയുള്ള തിരുത്തലുകളോ ഒന്നും ഉണ്ടാകാത്ത സ്ഥിതിക്ക് തന്നെ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് വിവിധ സംഘടനകളുടെയും ഉദ്ദേശം. ഇതിപ്പോ ഹിന്ദുവിനെ സപ്പോർട്ട് ചെയ്യുന്നവർ മാത്രമല്ല, അല്ലെങ്കിൽ നരേന്ദ്രമോദിയെ അനുകൂലിക്കുന്നവർ മാത്രമല്ല, കേരളം മുഴുവൻ, രാജ്യം മുഴുവൻ തെറ്റായി പോയി എന്ന് പറയുന്ന ഒരു പ്രസ്താവന തന്നെയാണ് MP NK Premachandran നടത്തിയിരിക്കുന്നത്.